ഓൺലൈനായിട്ടുള്ള കൺസൾട്ടേഷന് ശേഷം നമ്മൾ പേഷ്യൻസിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് ഭക്ഷണത്തെക്കുറിച്ചിട്ടും വ്യായാമത്തെക്കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ വ്യായാമത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട്, അയ്യോ ഡോക്ടറെ, എന്നോട് വ്യായാമം ചെയ്യാൻ പറയല്ലേ, ഓൾറെഡി ഞാൻ അണ്ടർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ഇനി വ്യായാമം കൂടി ചെയ്താൽ എന്താവും, എന്നോട് വ്യായാമം ചെയ്യാൻ പറയല്ലേ, ഞാൻ വ്യായാമം ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാൽ PCOD ഉണ്ട് താനും. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലീൻ PCOD എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഓഫ് ആളുകളുണ്ട്, മെലിഞ്ഞിട്ടായിരിക്കും അവരിൽ PCOD ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരം ആളുകൾ വ്യായാമം ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊരു വലിയ സംശയമായി ഇപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണ്. സത്യത്തിൽ നമ്മൾ PCOD ഉള്ളവരോട് വ്യായാമം ചെയ്യാൻ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പറയുന്നത് തന്നെ അവരുടെ തടി കുറയാൻ അല്ലെങ്കിൽ ശരീരഭാരം കുറക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റ് ചില പർപ്പസുകളാണ് സീരിയസ് ആയിട്ട് ഈ വ്യായാമം ചെയ്യാൻ പറയുന്നതിന്റെ പിന്നിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നതിലൂടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഹോർമോണിന്റെ ഇംബാലൻസ് കറക്റ്റ് ചെയ്തിട്ട് അത് നോർമൽ ആവാനും ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകാനും വ്യായാമം നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇംബാലൻസ്ഡ് ആയി നിൽക്കുന്ന ഹോർമോണുകളെയൊക്കെ ബാലൻസ്ഡ് ആക്കുന്നതിലൂടെ അവരുടെ പീരിയഡ്സ് റെഗുലർ ആവും. പിന്നെ PCOD ഉള്ള ആളുകളിൽ ടൈപ്പ് 2 ഡയബറ്റീസ്, അതുപോലെ തന്നെ ഹൃദ്രോഗം, ഹൈപ്പർ ടെൻഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവർക്കും എന്തുകൊണ്ടും വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മൊത്തത്തിലുള്ള ഒരു ഹെൽത്ത് മെച്ചപ്പെടുത്താനും നമ്മുടെ മെന്റൽ സ്ട്രെസ്സ് കുറക്കാനും ഒക്കെ വ്യായാമം നമ്മളെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഓവറോൾ ഹെൽത്ത് നിലനിർത്താനും മെന്റൽ സ്ട്രെസ്സ് കുറക്കാനും ഒക്കെ ഈ എക്സസൈസുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ എന്തിനാണ് മെലിഞ്ഞ PCODക്കാർ വ്യായാമം ചെയ്യേണ്ടത് എന്ന് ചോദിക്കാതിരിക്കുക.